ഇന്ന് നമ്മളോട് എല്ലാരും ചോദിക്കലുണ്ട്, വലിയ ഐക്കോറ ഉണ്ടെങ്കിൽ പറയണം പറഞ്ഞത്. അത് നല്ല ചൂണ്ട മീന്, ഫ്രഷ് മീന്. ആ അങ്ങനെ വടിമാരി നിൽക്കണ്. 2 കിലോന് 2.5 കിലോനൊക്കെ സൈസ് വരുന്ന ഐക്കോറ, നല്ല നാടൻ ഫ്രഷ് മീൻ. ഇതൊക്കെയാ ഈ കൊഴുപ്പ് ഇങ്ങോട്ട് പോയിട്ടില്ല, കൈമിൽ കണ്ട കൊഴുപ്പ്, അത്രയും ഫ്രഷ് മീന് KG 600 റുപ്യക്ക്. ഇത് എന്തിനാ നമ്മൾ രാവിലെ തന്നെ വീഡിയോ ഇടുന്നത്? വലിയ ഐക്കോറ വരികയാണെങ്കിൽ വിളിക്കണം എന്ന് ഒരുപാട് കസ്റ്റമർ പറയലുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് നേരത്തെ ഇടുന്നത്. പിന്നെ 2 ദിവസമായിട്ട് നമ്മളടുത്ത് പുന്നാരമീൻ ഇല്ലേനി. കേട്ടോ. ഇന്ന് പുന്നാരമീൻ ഒറിജിനൽ OG kilo 320 റുപ്യക്ക് തരും. OG ആണ് കേട്ടോ. അതേസമയം ഡ്യൂപ്ലിക്കേറ്റും ഉണ്ട്. എളാപ്പാന്റെ മോന്, ഇതും പുന്നാരമീൻ തന്നെ വിളിക്കുക, ഇതും 320 റുപ്യ തന്നെയാണ്. അപ്പോ രണ്ടെടുത്താലും ഒറിജിനലാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇത്. അപ്പോ അടിച്ച് കയറി പോന്നോളി. അപ്പൊ ഐക്കോറ അതേപോലെ പുന്നാരമീന്, അതാ ഇതൊരു മുതലാട്ടാ. 600 റുപ്യക്ക് ചാറും കൂട്ടി ചോറടിക്കാം, ഫിഷ് മോളിയൊക്കെ വെക്കാൻ പറ്റും. ഐറ്റംസ് അടിച്ച് കയറി പോന്നോളി. ഇന്ന് നല്ല നാടൻ മീന് സെറ്റല്ലേ? ആ എന്നാ പോ.